എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ കയ്യിൽ വിതരണം ആരംഭിച്ചു. ഇതിനകം തന്നെ പല ആളുകൾക്കും കയ്യിൽ പെൻഷൻ എത്തിയിട്ടുണ്ടാകും. കയ്യിൽ പെൻഷൻ സ്വീകരിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇനി ലഭിക്കാനുള്ളത് കേന്ദ്ര വിഹിതം 300, 200, 500 കുറവുള്ള ആളുകൾക്കുള്ള തുകയാണ്. ആ ഒരു വിഹിതം കൂടി ഉടനെ എത്തിച്ചേരുന്നതാണ്. 2 മാസത്തേതാകുമ്പോൾ 400, 600, 1000 എന്നിങ്ങനെയാണ് അത് അക്കൗണ്ടുകളിലേക്ക് എത്തുക. ഓണത്തിന് മുമ്പ് കേന്ദ്രത്തിന്റെ NSAP സംവിധാനം വഴി ആ ഒരു തുക കൂടി എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്. കയ്യിൽ വിതരണം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ തുടങ്ങിയിരുന്നു. ഇപ്പോൾ സജീവമായിട്ട് വീടുകളിലെത്തി വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുക ഇന്ന് ലഭിച്ചിട്ടില്ലെങ്കിൽ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് കയ്യിൽ പെൻഷൻ എല്ലാവർക്കും എത്തും. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇനിയും എത്തിച്ചേരാത്ത നിരവധി പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ സേവന വെബ്സൈറ്റിൽ ഒന്ന് പരിശോധിക്കാൻ മറക്കരുത്. എങ്ങനെ പരിശോധിക്കണമെന്ന് നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സേവന വെബ്സൈറ്റിൽ നിങ്ങൾ കയറിയിട്ട് അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കഴിയുന്നില്ല എങ്കിൽ വീട്ടിലെ മറ്റാരോടെങ്കിലും സഹായത്തോട് കൂടിയിട്ട് പരിശോധിപ്പിക്കുക. നിങ്ങളുടെ പെൻഷൻ ID നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പറോ നൽകി തൊട്ട് താഴെയുള്ള 5 അക്ക നമ്പർ കൂടി നൽകി എൻ്റർ ചെയ്താൽ പെൻഷന്റെ എല്ലാ വിവരങ്ങളും കാണാവുന്നതാണ്. അതിൽ ഈ മാസത്തെയും കുടിശ്ശിക പെൻഷനും വിതരണം ചെയ്തതുമായിട്ടുള്ള അറിയിപ്പ് ഇതിൽ ഉണ്ടാകും. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 30,000-ത്തോളം ആളുകൾക്ക് 2 മാസത്തെ പെൻഷൻ ഇല്ല. അവർക്ക് ഒരു മാസത്തെ 1600 മാത്രമാണ്. അപ്പോൾ അതും ഇതിലൂടെ പരിശോധിക്കുമ്പോൾ അറിയാം. അതായത് നിങ്ങൾക്ക് എത്ര മാസത്തേതുണ്ട്, 2 മാസത്തേതുണ്ടോ ഒരു മാസത്തേത് മാത്രമാണോ എന്നും ഇങ്ങനെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നതാണ്. അതുപോലെ അടുത്ത പെൻഷൻ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന 1600 വീണ്ടും വിതരണം ചെയ്യും. അപ്പോൾ അത് തുറന്നും ലഭിക്കുന്നതിന് വേണ്ടി Mustering പൂർത്തീകരിക്കാത്തവർ Mustering ചെയ്യണം. സെപ്റ്റംബർ 10 വരെയാണ് അതിന് അവസരമുള്ളത്. ഓണമായതുകൊണ്ട് തന്നെ ഇടയിൽ അവധി ദിവസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് Mustering ഇനിയും ചെയ്യാത്തവർ Mustering ചെയ്യുക. ബയോമെട്രിക് Mustering പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പെൻഷൻ തുക വിതരണത്തിനോടൊപ്പം തന്നെ സർക്കാരിന്റെ വിവിധ സഹായ പദ്ധതികളും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സഹായങ്ങളെ കുറിച്ചാണ് ഇനി പറയുന്നത്. അതായത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കഴിഞ്ഞ വർഷം 1000 രൂപ ഓണം ബോണസ് ലഭിച്ചത് 200 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് 1200 രൂപ 5,25,991 തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണസമ്മാനമായി നൽകുന്നതാണ്. നിരവധി ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും തൊഴിലുറപ്പ് തൊഴിലാളികളായിട്ടുണ്ട്. അവർക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതാണ്. അതുപോലെ കരാർ സ്കീം തൊഴിലാളികൾക്ക് ഓണം അലവൻസ് 250 രൂപ വർദ്ധിപ്പിച്ച് 1550 രൂപ വരെ ലഭിക്കും. 1350 മുതൽ 1550 രൂപ വരെയാണ്. ആശാപ്രവർത്തകർ, അംഗനവാടി ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, സ്കൂൾ ഉച്ചഭക്ഷണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് ഈ ആനുകൂല്യം. വിവിധ ആളുകൾക്ക് വിവിധ തരത്തിലാണ് അത് ലഭിക്കുക. അത് എങ്ങനെയാണ് എന്ന് ഇന്നലത്തെ ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ അറിയിച്ചതാണ്.
അതുപോലെ സംസ്ഥാനത്തെ 60 വയസ്സ് പൂർത്തിയായ പട്ടിക വർഗക്കാർക്ക് 1000 രൂപ ഓണസമ്മാനമായി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് പണം കണ്ടെത്തുന്നത്. സംസ്ഥാനത്തെ 54,286 പേർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് അതിന് പുറമെയാണിത് ഉള്ളത്. അതുപോലെ ഓണം ബോണസ് 4000 ഉണ്ടായിരുന്നത് 4500 രൂപയാക്കിക്കൊണ്ട് വിതരണത്തിന് വേണ്ടിയിട്ട് തുക അനുവദിച്ചിട്ടുണ്ട്. ഉത്സവ ഭത്ത 750 രൂപ വർദ്ധിപ്പിച്ചും കൊണ്ട് 3000 രൂപയാക്കിയിട്ടുണ്ട്. കൂടാതെ ജീവനക്കാർക്ക് മുൻകൂറായിക്കൊണ്ട് ശമ്പളത്തിൽ നിന്നും 20,000 രൂപ ഓണം അഡ്വാൻസ് ആയിട്ടും ലഭിക്കുന്നതാണ്. ലോട്ടറി ക്ഷേമനിധി ഓണം ഉത്സവ ഭത്ത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 500 രൂപയാണ് കൂട്ടിയിട്ടുള്ളത്. 7500 രൂപയാക്കിയിട്ടാണ് ഇത് വർദ്ധിപ്പിച്ചത്. പെൻഷൻകാർക്ക് ഉത്സവ ഭത്ത 2500-ൽ നിന്നും 2750 രൂപയും ആക്കിയിട്ടുണ്ട്. ഇതിനായി 30 കോടി രൂപ സർക്കാർ അനുവദിച്ചു. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ഓണ ആശ്വാസമായി 2250 രൂപയ്ക്കൊപ്പം 250 രൂപ കൂടി വർദ്ധിപ്പിച്ചു. 425 ഫാക്ടറിയിലെ 13,835 പേർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി 50 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. 3,79,284 തൊഴിലാളികൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. സംസ്ഥാനത്തെ പൂട്ടിക്കിടക്കുന്ന തോട്ടം തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റ് വാങ്ങുന്നതിന് 1000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.